Markazu Saquafathi Sunniyya 1978 April 18-ാം തീയതിയാണ് തറക്കല്ലിട്ടത്. ഇന്ന് ആ സ്ഥാപക ദിനമാണ്. എല്ലാവരും ആ പഴയ കാലത്തേക്ക് ഒന്ന് ചിന്തിക്കുകയും അയവിറക്കുകയും ചെയ്താൽ നമ്മുടെ മർകസ് കൊണ്ട് ഇവിടെ ഉണ്ടായ നേട്ടങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അന്ന് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവപ്പെട്ട യതീമുകളെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് എല്ലാ മക്കളും നല്ല ഐശ്വര്യത്തിലും റാഹത്തിലും ആയി ജീവിക്കുകയും പഠിക്കുകയും ആണ്. ഈ സ്ഥാപനത്തിൽ നിന്ന് 12,000-ത്തിലധികം സഖാഫികളെ പണ്ഡിതന്മാരായി പുറത്തിറക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നു. അതുപോലെ മർക്കസിൻ്റെ ഓഫ് ക്യാമ്പസുകളായ പല സ്ഥലത്തു നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. അതിൽ ഭൗതിക വിദ്യ അഭ്യസിച്ചവരും ഉണ്ട്. മതവിദ്യയോടൊപ്പം ഭൗതിക വിദ്യ അഭ്യസിച്ച അഡ്വക്കേറ്റുമാർ, അതുപോലെ IASകാർ, അതേപ്രകാരം ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ഇങ്ങനെ വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെയും പ്രവർത്തകരെയും പഠിച്ചുണ്ടാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിന് തൗഫീഖ് നൽകിയിട്ടുണ്ട് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. അതുകൊണ്ട് ഈ ദിവസം മർകസ് ഡേ ആയ ഇന്നത്തെ ദിവസം എല്ലാവരും അള്ളാഹു ചെയ്ത ഈ വലിയ നിയമത്തിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും മർക്കസിൻ്റെ പഴയ കാലത്തെ ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് അതിൻ്റെ വളർച്ചയിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യണമെന്നും ഭാവിയിലും ഈ വളർച്ച നിൽക്കാതെ തുടർന്നു പോകാൻ എല്ലാവരും ശ്രമിക്കണമെന്നും മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് ബഹുജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.